സേനാപതി പഞ്ചായത്ത് മുക്കുടിയിൽ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് മണ്ണിടിച്ചിൽ ഭീതിയിൽ നിരവധി കുടുംബങ്ങൾ. സ്വകാര്യ വ്യക്തി കൃഷിയിടത്തിൽ ജലസംഭരണി നിർമ്മിക്കുന്നതിനായി ഹിറ്റാച്ചി ഉപയോഗിച്ച റോഡ് നിർമ്മിച്ചതോടെയാണ് പ്രദേശം മണ്ണിടിച്ചിൽ ഭീതിയിലായത്. 2018-ൽ ഉരുൾപൊട്ടൽ സംഭവിച്ച പ്രദേശത്തോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി നിർമ്മാണം നടത്തിയിട്ടുള്ളത്.
അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളെ തുടർന്ന് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ആയിരിക്കുകയാണ് സേനാപതി പഞ്ചായത്തിലെ മുക്കുടി പ്രദേശവാസികളായ ഒരു കൂട്ടം കുടുംബങ്ങൾ. സ്വകാര്യ വ്യക്തി തന്റെ കൃഷിയിടത്തിൽ ജലസംഭരണി നിർമ്മിക്കുന്നതിനായി ഹിറ്റാച്ചി ഉപയോഗിച്ച റോഡ് നിർമ്മിച്ചതോടെയാണ് പ്രദേശം മണ്ണിടിച്ചിൽ ഭീതിയിലായിരിക്കുന്നത്. 2018-ൽ ഉരുൾപൊട്ടൽ സംഭവിച്ച പ്രദേശത്തോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
ഈ സ്ഥലത്തിൻ്റെ ഓണറുടെ പേര് മുരുകൻ എന്നാണ്. പുള്ളി തമിഴ്നാടുകാരനാണ്. പുള്ളിക്കാരൻ ഇവിടെ വന്ന് ഈ സ്ഥലം എടുത്തതിന് ശേഷം ഏലം വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണികൾ പുനരാരംഭിച്ചായിരുന്നു. പുനരാരംഭിച്ച ഒരു ഹിറ്റാച്ചി കൊണ്ടുവന്ന് ഇവിടെ ഒരു റോഡ് വെട്ടിക്കൊണ്ടാണ് ആ വർക്കുകൾ തുടങ്ങിയത്. അപ്പോൾ ഇത്തരം മലയുടെ മുകളിലേക്ക് കയറി റോഡ് വെട്ടുമെന്നുള്ളതിനെപ്പറ്റി നമുക്കറിയില്ലായിരുന്നു. പുള്ളി അത് കഴിഞ്ഞ ശേഷം മഴയൊക്കെ ആയതിൻ്റെ പേരിൽ ഞങ്ങളും അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. കൂലിപ്പണിക്ക് പോകുന്നവരായതുകൊണ്ട് ഞങ്ങളും ഇതേപ്പറ്റി പകൽ സമയങ്ങളിലൊക്കെ ഇല്ല, വൈകുന്നേരങ്ങളിലൊക്കെ വീട്ടിൽ കാണുള്ളൂ. പിന്നെ വീണ്ടും മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് അവരുടെ പണിയും കഴിഞ്ഞ് പോയി കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഈ റോഡ് വെട്ടിയെന്ന് കാണുന്നത്. വന്ന് നോക്കുമ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. മൂന്ന് വീട്ടുകാരോളം വളരെ ഒരു ഭീഷണിയിലാണ് നിൽക്കുന്നത്. എൻ്റെ അയൽവക്കംകാരുടെ രണ്ട് വീട് കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുന്നേ മണ്ണിടിച്ചിലും ഉരുളുപൊട്ടലിലും പോയവരാണ്. നമ്മുടെ ഈ ഭാഗം ഇതിന് മുന്നും ഒരിക്കലും ഇടിഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായ ഒരു മേഖലയല്ല എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക്. ഇപ്പോൾ ഒരു വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലാണ് ഞങ്ങൾ ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ അയൽവാസിയുടെ വീടുകളിലും സ്വന്തക്കാരുടെ വീട്ടിലേക്കൊക്കെ മാറി താമസിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്.
ഇതിനോടകം തന്നെ പ്രദേശത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുമുണ്ട്. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന തരത്തിലുള്ള കൂറ്റൻ പാറക്കല്ലുകളാണ് പ്രദേശത്തുള്ളത്. ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടായാൽ വൻ ദുരന്തത്തിലായിരിക്കും കലാശിക്കുക. ഇതിനെല്ലാം പുറമെ പ്രദേശത്തെ മരങ്ങൾ സ്വകാര്യ വ്യക്തി മുറിച്ചു മാറ്റിയതായും പ്രദേശവാസികൾ പറയുന്നു.
അതുപോലെ തന്നെ ഈ സ്ഥലത്തിലുള്ള മരങ്ങളെല്ലാം വെട്ടിക്കൊണ്ട് പോവുക, വെട്ടി ഇതെല്ലാം ഇടിഞ്ഞും പറഞ്ഞും കിടന്ന് ആകെ ഈ ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. മൊത്തം ഇടിഞ്ഞ് കിടക്കുവാണ് സ്ഥലം മൊത്തം. അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ പേടിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ മേലാത്തൊരു ഗതികേടാണ് വന്നേക്കുന്നത്. അതുപോലെയാണ് സ്ഥലം കിടക്കുന്നത്. അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മൊത്തം തന്നെ ഇടിഞ്ഞ് കിടക്കുന്നവർ കിടക്കുക. അതിപ്പം കാണാൻ നമുക്കറിയാമല്ലോ, ഇതൊക്കെ കിടക്കുന്ന രീതി അവർ പണിതിട്ടേക്കുന്ന ഈ രീതിയിലാണ് പണിതേക്കുന്നത്. മൊത്തം കയറ്റം സ്ഥലം കൂടിയാണ്. അത് നിരപ്പാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ ആക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം കൂടി ഒരു മഴക്കടി വരുന്നതിന് മൊത്തം താഴെ കിടക്കും. അതുപോലെ ഈ മൂന്ന് വീട്ടുകാർക്കും അതുപോലെ ഭീഷണിയായി തീരുന്നത്. അതുകൊണ്ട് ഇതിന് മേൽ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികളായ ബേബി എട്ടേക്കർ, മനോജ് വളയമ്പള്ളി, വിജയൻ കലയാമറ്റത്തിൽ തുടങ്ങിയവർ കുടുംബസമേതം ബന്ധുവീടുകളിലേക്ക് മാറി താമസിച്ചിട്ടുമുണ്ട്. എത്രയും വേഗം ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Rajakkad.